Mallu clashിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു സീസണിലെ അവസാന ISL മത്സരം Kerala Blasters സമനിലയിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ദുസാനിലൂടെ ലക്ഷ്യം കണ്ട ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിക്ക് പിരിയുന്നതിന് മുൻപ് തന്നെ ആ ഒരു ഗോൾ ഹൈദരാബാദ് FC മടക്കിയിട്ടുണ്ടായിരുന്നു. ഐബൻ ഡോഹ്ലിങ്ങിന്റെ മിസ്റ്റേക്ക് മൂലമാണ് ഹൈദരാബാദ് FC ലക്ഷ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഹൈദരാബാദ് FC നേടിയ ഗോൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഹൈദരാബാദ് FCയുടെ മലയാളി താരമായ സൗരവിന്റെ ബൈസിക്കിൾ കിക്കോട് കൂടിയാണ് ഹൈദരാബാദ് FC ലക്ഷ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ നോഹ സദോയിയുടെ വരവോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ആക്രമിച്ച് കളിച്ചെങ്കിലും ഒന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയി. അതുപോലെ തന്നെ റഫറിയുടെ തെറ്റായ ഡിസിഷൻ മൂലം ബ്ലാസ്റ്റേഴ്സിന് പ്രതികൂലമായിക്കൊണ്ടൊരു പെനാൽറ്റി വരികയും ആ ഒരു പെനാൽറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് അനായാസം തടുത്തിടുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. കളിയുടെ അവസാന നിമിഷം അഡ്രിയാൻ ലൂണയ്ക്കൊരു സുവർണ അവസരം ലഭിച്ചെങ്കിലും അഡ്രിയാൻ ലൂണയ്ക്ക് അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയി. പിന്നീട് അങ്ങോട്ട് തുടരെ തുടരെ നോഹ സദോരി ഹൈദരാബാദ് FCയുടെ ഗോൾ വല ചലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും മത്സരം നിയന്ത്രിച്ചിരുന്ന റഫറി വളരെ മോശമായിരുന്നു എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് സമനിലയോടുകൂടി ഈ ഒരു സീസണിലെ അവസാന ISL മത്സരം കളിച്ച് പൂർത്തിയാക്കി. ഇനി സൂപ്പർ കപ്പിലെ പ്രതീക്ഷകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.